Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കേരള റിനൈസൻസിന്റെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ടില് ജനിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് കൊല്ലങ്കോടാണ് ജനിക്കുന്നത്. ചില പുസ്തകങ്ങളിൽ ചിറ്റൂരെന്ന് കൊടുത്തേക്കാണ്, ചിലര് കൊല്ലങ്കോട്. അപ്പൊ ചിറ്റൂരുണ്ടെങ്കിൽ ചിറ്റൂരെന്ന് എഴുതാ, ചിറ്റൂരില്ല കൊല്ലങ്കോടാ കാണുക വെച്ചാൽ കൊല്ലങ്കോട് എഴുതാ. അപ്പൊ പാലക്കാട് ജില്ലയിൽ ചിറ്റൂര് അല്ലെങ്കിൽ കൊല്ലങ്കോടാണ് ആര് ജനിക്കുന്നത്? ബ്രഹ്മാനന്ദ ശിവയോഗി ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പാലക്കാട് ജില്ലയിൽ ചിറ്റൂര് കൊല്ലങ്കോടാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിക്കുന്നത്. അച്ഛന്റെ അച്ഛന്റെ അല്ലെങ്കിൽ പിതാവിന്റെ പേര് കുഞ്ഞികൃഷ്ണ മേനോൻ എന്നാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ അച്ഛന്റെ അല്ലെങ്കിൽ പിതാവിന്റെ പേര് കുഞ്ഞികൃഷ്ണ മേനോൻ എന്നും മാതാവിന്റെ പേര് അല്ലെങ്കിൽ അമ്മയുടെ പേര് നാണിയമ്മ എന്നുമാണ്. അദ്ദേഹം ജനിച്ച തറവാട് അല്ലെങ്കിൽ തറവാട്ട് പേര് കാരാട്ട് തറവാട് എന്നാണ്. കാരാട്ട് തറവാട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ പേര് ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. കുട്ടിക്കാലത്തെ പേര് ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൗവനമൊക്കെ എത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വിവാഹമൊക്കെ കഴിക്കുകയുണ്ടായി. ഭാര്യ താവുക്കുട്ടിയമ്മ. അദ്ദേഹത്തിന്റെ പത്നി ആരാണ്? താവുക്കുട്ടിയമ്മ. അപ്പോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് കൊല്ലംകോട്ടിൽ കുഞ്ഞികൃഷ്ണ മേനോന്റെയും നാണിയമ്മയുടെയും മകനായി ബ്രഹ്മാനന്ദ ശിവയോഗി ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ താവുക്കുട്ടി അമ്മ. അദ്ദേഹം ജനിച്ച തറവാട് കാരാട്ട് തറവാട്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് ഗോവിന്ദൻ കുട്ടി. കുട്ടിക്കാലത്തെ പേര് ഗോവിന്ദൻകുട്ടി. കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെട്ടിരുന്നുണ്ട്. കാരാട്ട് ഗോവിന്ദ മേനോൻ. അപ്പൊ അത് തറവാട്ട് പേര് കൂട്ടി ഗോവിന്ദൻകുട്ടിയാണല്ലോ. അച്ഛൻ കുഞ്ഞികൃഷ്ണ മേനോനല്ലേ. അപ്പൊ വലുതായപ്പോൾ പിന്നെ ഇദ്ദേഹം കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നും അറിയപ്പെട്ടു. ഇനി ഇദ്ദേഹത്തിന് ധാരാളം വിശേഷണങ്ങളുണ്ട്. ഇദ്ദേഹത്തിന്റെ വിശേഷണങ്ങളിൽ ഒന്നാണ് കേരളത്തിലെ സന്യാസി. എന്താണ്? കേരളത്തിലെ സന്യാസി. ആലത്തൂർ സ്വാമികൾ. എന്താ? ആലത്തൂർ സ്വാമികൾ. പുരുഷ സിംഹം, പുരുഷ സിംഹം. നിരീശ്വരവാദികളുടെ ഗുരു, നിരീശ്വരവാദികളുടെ പോപ്പ്. അതായത് വിഗ്രഹാരാധനയൊക്കെ എതിർത്ത വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിരീശ്വരവാദികളുടെ ഗുരു എന്നും നിരീശ്വരവാദികളുടെ പോപ്പ് എന്നും വിളിക്കുന്നു. സിദ്ധമുനി എന്ന് വിളിക്കുന്നു. എന്തൊക്കെ പേരുകൾ അപ്പോ? അതായത് കുട്ടിക്കാലത്ത് ഗോവിന്ദൻകുട്ടി, പിന്നെ കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നായി കുറച്ചും കൂടെ വലുതായിപ്പോ കേരളത്തിലെ സന്യാസി, പുരുഷസിംഹം, ആലത്തൂർ സ്വാമികൾ, നിരീശ്വരവാദികളുടെ ഗുരു, നിരീശ്വരവാദികളുടെ പോപ്പ്, സിദ്ധമുനി അല്ലെ? ഇപ്പൊ എട്ടോളം പേരുകൾ നമ്മൾ പറഞ്ഞു. ഈ പേരുകളിലൊക്കെ ആരറിയപ്പെട്ടിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ആ പേര് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഒമ്പത് പേരായി ബ്രഹ്മാനന്ദ ശിവയോഗി.
ഇനി ഇങ്ങനെ ബ്രഹ്മാനന്ദ സ്വാമി അല്ലെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗി എന്നൊക്കെ പേര് വരാൻ ഒരു കാരണമുണ്ട്. കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ഒരു ശാഖ ഉണ്ടായിരുന്നു. ആ ശാഖയ്ക്ക് വേണ്ടി ബ്രഹ്മസങ്കീർത്തനം എന്ന് പറയുന്ന ഒരു കൃതി ആര് രചിക്കുകയുണ്ടായി? നമ്മുടെ ഗോവിന്ദൻകുട്ടി രചിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് അവരൊരു ടൈറ്റിൽ നൽകുകയാണ്, ബ്രഹ്മാനന്ദ സ്വാമി. എന്താണ്? ബ്രഹ്മാനന്ദ സ്വാമി. അങ്ങനെ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി അല്ലെങ്കിൽ ബ്രഹ്മാനന്ദ സ്വാമിയായിട്ട് മാറും. ഇനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് പാലക്കാട് ജില്ലയിലെ പാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ഒരു സിദ്ധാശ്രമം സ്ഥാപിക്കുന്നു. പാലക്കാട് ജില്ലയിൽ പാനൂരില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിച്ച ഈ ആശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റുന്നു. അങ്ങനെ ആലത്തൂരിലേക്കൊക്കെ മാറ്റി കുറച്ച് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ആലത്തൂർ സ്വാമി എന്നൊരു പേരും കൂടി വരുന്നു. അപ്പൊ ആലത്തൂർ സ്വാമി അല്ലെങ്കിൽ ആലത്തൂർ ശിവയോഗി എന്നൊരു പേരും കൂടെ വരുന്നു. അപ്പൊ പേരുകൾ ധാരാളമായില്ലേ? കേരളത്തിലെ സന്യാസി, പുരുഷസിംഹം, ആലത്തൂർ സ്വാമികൾ, നിരീശ്വരവാദികളുടെ ഗുരു, നിരീശ്വരവാദികളുടെ പോപ്പ്, സിദ്ധമുനി, കാരാട്ട് ഗോവിന്ദ മേനോൻ, കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖയ്ക്കായിട്ട് ബ്രഹ്മസങ്കീർത്തനം എന്ന എന്ന കൃതി രചിച്ചതുകൊണ്ട് അവരദ്ദേഹത്തിന് ബ്രഹ്മാനന്ദ സ്വാമി എന്ന ടൈറ്റില് നൽകി. ഇനി അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പാലക്കാട് പാനൂര് ഒരു സിദ്ധാശ്രമം പണിതു. ആ ആശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി. പിന്നീട് അദ്ദേഹം ആലത്തൂർ സ്വാമി അല്ലെങ്കിൽ ആലത്തൂർ ശിവയോഗി എന്നൊക്കെ അറിയാനായിട്ട് തുടങ്ങി. ഇനി ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം എന്ന് പറയുന്ന മഹ ആനന്ദ മഹാസഭ സ്ഥാപിക്കുന്നത്. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച സംഘടന ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഇതിന്റെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് യോഗിനി മാതയാണ്. എന്താ ഇപ്പൊ ഈ വൈസ് പ്രസിഡന്റിനെ കുറിച്ച് പഠിക്കാൻ കാരണം? അദ്ദേഹത്തിന്റെ ഭാര്യയായ താവുക്കുട്ടിയമ്മ പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും യോഗിനി മാത എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഈ യോഗിനി മാതയാണ് ആനന്ദ മഹാസഭയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച സംഘടനയുടെ പേര് ആനന്ദ മഹാസഭ. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച ആനന്ദ മഹാസഭയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് യോഗിനി മാത. ആരാ യോഗിനി മാത? അദ്ദേഹത്തിന്റെ ഭാര്യയായ താവുക്കുട്ടിയമ്മയാണ്. അവർ പിന്നീട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നതാണ്. ഉം അങ്ങനെ യോഗിനി മാത എന്ന ടൈറ്റില് അവര് സ്വീകരിക്കുകയാണ്. ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പ്രശസ്തനായിട്ടുള്ള ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രശസ്ത ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. ശിഷ്യയെ കുറിച്ച് പറഞ്ഞപ്പോൾ ശിഷ്യനെ കുറിച്ചും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ആനന്ദ മഹാസഭ എന്ന് പറയുന്ന സംഘടന പോലെ ആനന്ദ യോഗശാല എന്ന് പറയുന്ന ഒരു സംഘടനയും ആര് സ്ഥാപിച്ചു? ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച രണ്ട് സംഘടനകൾ, ഒന്ന് ആനന്ദ മഹാസഭ, അടുത്ത് ആനന്ദ യോഗശാല. ആനന്ദ മഹാസഭ, ആനന്ദ യോഗശാല ഒക്കെ സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്.
ഇനി ഇദ്ദേഹത്തിന്റെ എന്ത് പറയുമ്പോഴും ആനന്ദം എന്നുള്ളൊരു വാക്കുണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തം തന്നെ ആനന്ദമായിരുന്നു എന്നാ പറയണത്. അപ്പൊ ഇദ്ദേഹം ഫോളോ ചെയ്ത സിദ്ധാന്തം എന്താണ്? ആനന്ദം. ഇനി ഇദ്ദേഹത്തിന്റെ ഗുരു, അത് സംസ്കൃതം പഠിപ്പിച്ച ഗുരു പത്മനാഭ ശാസ്ത്രികളാണ്. സംസ്കൃതം പഠിപ്പിച്ച ഗുരു പത്മനാഭ ശാസ്ത്രികളാണ്. ഇനി അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ്. പ്രസിദ്ധീകരണത്തിന്റെ പേര് സാരഗ്രാഹി എന്നാണ്. ആലത്തൂർ ശിവയോഗിയുടെ അല്ലെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രശസ്തമായിട്ടുള്ള പ്രസിദ്ധീകരണം സാരഗ്രാഹി. സാരഗ്രാഹി ആരുടെ പ്രസിദ്ധീകരണം? അപ്പോ ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സിദ്ധാന്തം ഏതാ? ആനന്ദം. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച മതം ഏതാ? ആനന്ദമതം. സന്തോഷം, അതാണ്, അല്ലാണ്ട് വേറെ മതങ്ങളൊന്നല്ല അദ്ദേഹം സ്ഥാപിച്ചത്, ആനന്ദമതം. അദ്ദേഹത്തിന്റെ ഒരു ദർശനമുണ്ട്, എന്താണ്? ആനന്ദ ദർശനം. അപ്പൊ സിദ്ധാന്തം ആനന്ദം, മതം ആനന്ദമതം, ദർശനം ആനന്ദ ദർശനം. അപ്പൊ ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. എന്താ ആനന്ദ ദർശനത്തിൽ പറയണേ? മനസ്സിന്റെ ശാന്തി സ്വർഗവും അശാന്തി നരകവുമാണ്. മനസ്സിലെ ശാന്തി സ്വർഗവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗ നരകങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന ശിവയോഗിയുടെ ദർശനമാണ് ആനന്ദ ദർശനം എന്ന് പറയുന്നത്. മനസ്സിലെ ശാന്തി സ്വർഗവും അശാന്തി നഗരവുമാണ്. വേറെ ശാന്തി സ്വർഗവും അശാന്തി നരകവുമാണ്. അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളൊന്നും ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ദർശനമായ ആനന്ദ ദർശനത്തിൽ അദ്ദേഹം പറയുന്നത്. ഇനി മനുഷ്യ മനസ്സാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞത് ആരാണ്? ആ മനുഷ്യ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യ മനസ്സാണ് ദൈവം, മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്നൊക്കെ പറഞ്ഞത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വളരെയധികം പ്രവർത്തിച്ച വ്യക്തിയാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് എന്താ പറയുന്നത് കൃത്യമായിട്ട് പരാമർശിക്കുന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് സ്ത്രീ വിദ്യാപോഷിണി. അപ്പൊ സ്ത്രീ വിദ്യാഭ്യാസവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ബ്രഹ്മാനന്ദ ശിവയോഗി രചിച്ച കൃതി സ്ത്രീ വിദ്യാപോഷിണി. സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ച കേരളത്തിലെ നവോത്ഥാന നായകൻ. മതങ്ങൾ, വിഗ്രഹാരാധന തുടങ്ങിയവ എതിർത്ത കേരളത്തിലെ നവോത്ഥാന നായകൻ. മതങ്ങളെയും വിഗ്രഹാരാധനയും. ഇദ്ദേഹം മതം സ്ഥാപിച്ചത് ഏത് മതമാണ്? ആനന്ദ മതം. സന്തോഷിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലാണ്ട് ഏതെങ്കിലും ഒരു മതത്തിൽ നമ്മളോട് ചേരാനല്ല പറഞ്ഞത്. ആനന്ദ മതം അല്ലെ. അപ്പൊ മതങ്ങൾ, വിഗ്രഹാരാധന എന്നിവ എതിർത്തു. ഇനി അടുത്തത്, മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗമാണ് എന്ന് പ്രസ്താവിച്ചത് ഏത് എന്താ പറയാ സാമൂഹിക നവോത്ഥാന പ്രസ്താ സാമൂഹിക പരിഷ്കർത്താവാണ് അല്ലെങ്കിൽ നവോത്ഥായകൻ നവോത്ഥാന നായകനാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെ പേര് പറയും? ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗമാണെന്ന് പറഞ്ഞത് ആരാണ്? നമ്മുടെ ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ചതും ആരന്യാണ്?
ബ്രഹ്മാനന്ദ ശിവയോഗിയുമാണ് ശിവയോഗിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ദീർഘപ്രബന്ധമുണ്ട്, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ദീർഘപ്രബന്ധമുണ്ട്. ആ പ്രബന്ധത്തിന്റെ പേര് മോക്ഷപ്രദീപ നിരൂപണ നിധാരണം. മോക്ഷപ്രദീപ മോക്ഷപ്രദീപണ നിരൂപണ വിധാരണം, മോക്ഷപ്രദീപ നിരൂപണ വിധാരണം. ഉം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. മോക്ഷപ്രദീപ നിരൂപണ വിധാരണം. എന്താണ് അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിന്റെ പേര്? മോക്ഷപ്രദീപ നിരൂപണ വിധാരണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രബന്ധമാണെന്നും കൂടി ഓർത്തു വയ്ക്കാം. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗിയെ ഇനി നമ്മൾക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളാ പഠിക്കാനുള്ളത്. അപ്പൊ അതിനു മുമ്പ് പറഞ്ഞതൊന്നും കൂടെ പറയാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ച കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ കൊല്ലങ്കോട് നാണിയമ്മയുടെയും കുഞ്ഞികൃഷ്ണ മേനോന്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ജനിക്കുന്നു. ജനിച്ച തറവാട് കാരാട്ട് തറവാട്. കുട്ടിക്കാലത്ത് ഗോവിന്ദൻ കുട്ടി മേ കുട്ടി എന്ന് പേര്. അതിനുശേഷം കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നായി പേര്. അദ്ദേഹത്തിന്റെ പത്നി താവുകുട്ടിയമ്മ. കേരളത്തിലെ സന്യാസി, പുരുഷസിംഹം, ആലത്തൂർ സ്വാമികൾ, നിരീശ്വരവാദികളുടെ ഗുരു, നിരീശ്വരവാദികളുടെ പോപ്പ്, സിദ്ധമുനി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കോഴിക്കോട് ബ്രഹ്മസമാജത്തിന്റെ ശാഖയ്ക്കായി ബ്രഹ്മസങ്കീർത്തനം എന്ന കൃതി രചിച്ചതിന് ശേഷം അവർ നൽകിയ ടൈറ്റിലാണ് ബ്രഹ്മാനന്ദ സ്വാമി എന്നത്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അദ്ദേഹം പാലക്കാട് ജില്ലയിൽ പാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിദ്ധാശ്രമം സ്ഥാപിക്കുന്നു. ഈ സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റുന്നു. പിന്നീട് അദ്ദേഹം ആലത്തൂർ സ്വാമി എന്ന അല്ലെങ്കിൽ ആലത്തൂർ ശിവയോഗി എന്ന ടൈറ്റിൽ കൂടി സ്വീകരിക്കുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആനന്ദ മഹാസഭ സ്ഥാപിക്കുന്നു. അതിന്റെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് യോഗിനി മാത. യോഗിനി മാത ഇദ്ദേഹത്തിന്റെ ഭാര്യ താവുക്കുട്ടിയമ്മയാണ്. അവർ പിന്നീട് ഇദ്ദേഹത്തിന്റെ ശിഷ്യയായിട്ട് മാറുകയും യോഗിനി മാത എന്ന ടൈറ്റിൽ സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യൻ വാഗ്ഭടാനന്ദനാണ്. ഇദ്ദേഹത്തിന്റെ സംസ്കൃത ഗുരു പത്മനാഭ ശാസ്ത്രികളാണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള പ്രസിദ്ധീകരണം സാരഗ്രാഹി. അദ്ദേഹത്തിന്റെ മതം ആനന്ദമതം. അദ്ദേഹത്തിന്റെ സിദ്ധാന്തം ആനന്ദം. അദ്ദേഹത്തിന്റെ ദർശനം ആനന്ദ ദർശനം. എന്താണ് ആനന്ദ ദർശനം? മനസ്സിലെ ആ ശാന്തി സ്വർഗവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന് പ്രതിപാദിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആനന്ദ ദർശനം. മനുഷ്യ മനസ്സാണ് ദൈവമെന്നും മനുഷ്യ നന്മയിലാണ് യഥാർത്ഥ സന്തോഷമെന്നും പ്രഖ്യാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ച മഹാനാണ് അദ്ദേഹം. അതിനുവേണ്ടി അദ്ദേഹം രചിച്ച കൃതിയാണ് സ്ത്രീ വിദ്യാ പോഷിണി. മതങ്ങൾ, വിഗ്രഹാരാധന എന്നിവ എതിർക്കുന്നു. മനുഷ്യന് മോ മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗമാണെന്ന് പ്രഖ്യാപിക്കുന്നു. വനവാസികളുടെയും ഭിക്ഷാടകരുടെയും അതുപോലെ തന്നെ വനവാസികളും ഭിക്ഷാടകരുമായിട്ടുള്ള ഈ സന്യാസികളുണ്ടല്ലോ, അവരെ ഉദരനിമിത്തമെന്ന് കളിയാക്കി വിളിച്ചതും ഇദ്ദേഹം തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു ദീർഘപ്രബന്ധം മോക്ഷപ്രദീപ നിരൂപണ വിധാരണം, മോക്ഷപ്രദീപ നിരൂപണ വിധാരണം എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഒരു ദീർഘപ്രബന്ധമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ പത്തിന് അന്തരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന് അന്തരിക്കുന്നു. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ സിദ്ധാനുഭൂതി.
രാജയോഗരഹസ്യം, ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദ ദർശനം, ആനന്ദ വിമാനം, ആനന്ദ സൂത്രം, ആനന്ദ കുമ്മി, ജാതിക്കുമ്മി, വിഗ്രഹാരാധനാഖണ്ഡനം, മോക്ഷപ്രദീപം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. പിന്നെ നമ്മൾ സ്ത്രീവിദ്യാ പോഷിണി എന്ന് പറയുന്ന ഒരു കൃതിയെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രബന്ധമായ മോക്ഷപ്രദീപ നിരൂപണ വിധാരണവും നമ്മൾ പറഞ്ഞു. അപ്പൊ ഒന്നും കൂടെ പറയാം: സിദ്ധാനുഭൂതി, രാജയോഗരഹസ്യം, ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദ ദർശനം, ആനന്ദ വിമാനം, ആനന്ദ കുമ്മി, ആനന്ദസൂത്രം, ജ്ഞാനക്കുമ്മി, വിഗ്രഹാരാധനാ ഖണ്ഡനം, ശിവയോഗ രഹസ്യം, മോക്ഷപ്രദീപം തുടങ്ങിയവ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ എന്താ പറയാ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് പറയുന്ന സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.